കണയന്നൂർ ശ്രീവല്ലി ക്ഷേത്രത്തിലെ അമ്പത്തി ആറാമത് തൈപ്പൂയ മഹോത്സവത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ നാനാഭാഗത്തു നിന്നും ഏഴ് കാവടി സംഘങ്ങളാണ് ഈ ഉത്സവത്തിന് ഇവിടെ എത്തിച്ചേരുന്നത്. ഒരു വലിയ ജനസമുദ്രം തന്നെയാണ് ഈ ഉത്സവത്തിന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ വാർത്താവിശേഷത്തിലേക്ക്.
കണയന്നൂർ ശ്രീവല്ലീശ്വര ക്ഷേത്രത്തിലെ അമ്പത്താറാമത് തൈപ്പൂയ മഹോത്സവം ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ കണയന്നൂർ ദേശത്ത് കൊണ്ടാടുകയാണ്. ഇന്ന് വൈകിട്ട് കൊടിയേറ്റോടുകൂടി ഉത്സവം ആരംഭിക്കുകയാണ്. വടക്കോട്ട് ദർശനമായ ശ്രീവല്ലീശ്വര ക്ഷേത്രത്തിലെ വിശേഷാൽ ഉത്സവമാണ് ഈ നടക്കുന്നത്. ഇവിടെ സ്കന്ദഷഷ്ടിയിന് ഉപരി തുലാഷഷ്ടിക്കാണ് പ്രാധാന്യം. ഈ പ്രാധാന്യത്തിൽ എല്ലാ വർഷവും തുലാഷഷ്ടി ആചരിച്ചു പോരുന്നു. അതോടൊപ്പം തന്നെ ഉത്സവത്തിന് എട്ട് ദിവസവും നടക്കുന്ന ഉത്സവത്തിൽ ഏഴ് ദിവസവും കാവടികൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നു. ക്ഷേത്രത്തിലെ നാനാ ഭാഗത്തു നിന്നുള്ള ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് ഇവിടെ ഉത്സവ കാര്യങ്ങളും ക്ഷേത്ര കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നത്. ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ എല്ലാ കാര്യങ്ങളിലും ക്ഷേത്രത്തിൽ നിർവഹിച്ചു പോരുന്നു.
ശ്രീവല്ലീശ്വരോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കണയന്നൂർ ശ്രീവല്ലീശ്വര ഭഗവാന്റെ അൻപത്തി ആറാമത് തൈപ്പൂയ മഹോത്സവം ഇന്ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കൊടിയേറുന്നതോടുകൂടി എട്ട് ദിവസത്തെ ഉത്സവാഘോഷ പരിപാടികൾ, എട്ട് ദിനരാത്രങ്ങൾ, എട്ട് ഏഴ് ദിക്കിൽ നിന്നുള്ള കലാ പരിപാടികളോടുകൂടിയുള്ള കാവടി സംഘങ്ങളുടെ അതിഗംഭീരമായ ഘോഷയാത്ര, ഇതെല്ലാം കൂടി ഒത്തൊരുമിച്ച് വരുമ്പോൾ ഈ നാടിന്റെ ഈ നാടിന്റെ ഒരു മഹോത്സവമാണ്. ക്ഷേത്ര നഗരിയായ കണയന്നൂരിന്റെ ഒരു മഹാ ഉത്സവം തന്നെ ഇവിടെ നടക്കുന്നു. ഇതിലേക്ക് വേണ്ടി എല്ലാ ഭക്തജനങ്ങളുടെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രീവല്ലീശ്വര ഉത്സവം ഇന്ന് വൈകിട്ട് കൊടിയേറി എട്ട് ദിവസം അതിഗംഭീരമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ദേശത്തിന്റെ ഉത്സവം എന്നുള്ള നിലയിലാണ് നമ്മൾ കൊണ്ടാടുന്നത്. ഏഴ് ദിവസം ഏഴ് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും വരുന്ന കാവടി ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ഈ കാവടി കാണുന്നതിനും ഈ ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കുന്നതിനും വേണ്ടി അനേകായിരങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടെ ഒഴുകിയെത്താൻ പോവുകയാണ്. തീർച്ചയായും ഈ ഉത്സവം അതിഗംഭീരമാകും എന്നുള്ളതിൽ സംശയവും യാതൊന്നുമില്ല. പിന്നെ ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത, ഞങ്ങളെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി നാരങ്ങാ വിളക്ക് എന്ന ഒരു കാര്യം നടത്തുന്നുണ്ട്. അത് വളരെയധികം ആളുകൾക്ക് ഉദ്ദിഷ്ടകാര്യം നേടിക്കൊടുത്തിരുന്ന ഒരു സംഭവമാണ്. പതി പ- പതിമൂന്ന് ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായി എടുക്കുന്ന ഒറ്റനാരങ്ങ വിളക്ക് കൊണ്ട് വളരെയധികം ഭക്തർക്ക് ഉദ്ദിഷ്ടകാര്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് സാക്ഷ്യം ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരെയും ഈ ക്ഷേത്ര ഉത്സവത്തിലേക്ക് ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രീവല്ലീശ്വര ക്ഷേത്രത്തിലെ ഈ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കൊറോണയ്ക്ക് ശേഷം ആളുകൾ പുറത്തിറങ്ങാതിരുന്ന കാലത്ത് വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിലെ ഈ ഉത്സവത്തിനൊക്കെ മറ്റേ കുറവാണ്. പക്ഷേ കഴിഞ്ഞ വർഷവും ഈ വർഷവും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഈ ഉത്സവം ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നും വിവാഹം കഴിച്ചവരും വിദേശത്ത് പോയവരും എല്ലാവരും ആ, ഈ ഉത്സവത്തിന് വേണ്ടി ഇവിടെ മടങ്ങിയെത്തി ഉത്സവത്തിൽ പങ്കാളികളാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, വീണ്ടും പുതിയ നാട്ടുവർത്താനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി കെ സി ജോഷി. നന്ദി, നമസ്കാരം.